I P എല്ലിന്റെ പതിനേഴാം സീസണിലെ ആദ്യ മത്സരത്തിൽ ആർ സി ബിയെ തകർത്തുകൊണ്ട് C S K വരവറിയിച്ചിരിക്കുകയാണ്. സി എസ് കെയുടെ തട്ടകത്തിൽ നടന്ന മത്സരത്തിൽ ആറ് വിക്കറ്റിനായിരുന്നു ആർ സി ബിയെ പറപ്പിച്ചത്. അതേസമയം തോൽവിയുടെ കാരണങ്ങൾ പലതുമുണ്ട്. ഒന്നാമത്തെ കാര്യം ടോപ്പ് ഓർഡറിന്റെ തകർച്ചയാണ്. Virat Kohli പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവർ ക്രീസിലുണ്ടായിട്ടും ഇരുപത് പന്തിൽ ഇരുപത്തൊന്ന് റൺസാണ് നേടിയത്. ഒരു സിക്സർ ഉൾപ്പെടെ നൂറ്റി അഞ്ച് സ്ട്രൈക്ക് റേറ്റിലാണ് കോഹ്ലി കളിച്ചത്. കോഹ്ലിയുടെ മെല്ലപ്പോക്ക് ബാറ്റിംഗ് ടീമിനെ പ്രതിസന്ധിയിലാക്കിയ കാര്യമാണെന്ന് പറയാം. ആർ സി ബി മൂന്നാം നമ്പറിൽ രജത് പാട്ടീദാറിനെ കളിപ്പിച്ചതും മണ്ടൻ തീരുമാനമായി. ബോളർമാരെ ഉപയോഗിച്ചതിൽ നായകൻ ഡുപ്ലസീസിന് തെറ്റുപറ്റി. ഏഴ് ബോളർമാരെ ആർ സി ബി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇവരെ തന്നെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കാതെ പോയി. ചെന്നൈയിലെ മൈതാനവും വലുതാണ്. അതേസമയം ചെന്നൈയിൽ സ്പിന്നർമാർക്ക് പൊതുവെ മുൻതൂക്കമുണ്ട്. സ്ലോ ബോളുകൾ പിച്ചിൽ ഗുണം ചെയ്തിരുന്നു. മുസ്തഫിസുർ റഹ്മാൻ തിളങ്ങിയത് സ്ലോ ബോൾ കരുത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സ്ലോ ബോൾ പദ്ധതി ആർ സി ബിക്കും വേണമായിരുന്നു. എന്നാൽ സ്ലോ കട്ടറുകൾ എറിയാനും വിക്കറ്റ് നേടിയെടുക്കാനും ആർ സി ബി ബോളർമാർ ശ്രമിച്ചില്ലെന്നതാണ് വസ്തുത. അതേസമയം മറ്റൊന്ന്, I P L പതിനേഴാം സീസണിലെ ആദ്യ മത്സരത്തിൽ ധോണിക്ക് പകരം യുവ ബാറ്റർ Ruturaj ഗെയ്ക്വാദാണ് ചെന്നൈയെ നയിച്ചത്. എന്നാൽ മത്സരത്തിൽ ഋതുവിനെ കാഴ്ചക്കാരനാക്കി ധോണി ഫീൽഡ് സെറ്റ് ചെയ്തതും ഉപദേശങ്ങൾ കൊടുത്തതും ചില ആരാധകർക്ക് രസിച്ചിട്ടില്ല. Ruturaj ഗെയ്ക്വാദ് ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കാൻ സജ്ജമാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം സി എസ് കെ പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിങ്ങിന്റെ വാക്കുകൾ. എന്നാൽ ആർ സി ബിക്കെതിരായ കന്നി ക്യാപ്റ്റൻസി പരീക്ഷണത്തിൽ Ruturaj ഒറ്റയ്ക്കല്ല കാര്യങ്ങൾ തീരുമാനിച്ചത്. തന്റെ മുൻഗാമിയും ഇതിഹാസ നായകനുമായ ധോണിയുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചാണ് Ruturaj ഫീൽഡ് ഒരുക്കിയത്. മാത്രമല്ല, ഇടയ്ക്ക് ധോണി നേരിട്ടിറങ്ങി ഫീൽഡർമാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും കണ്ടു. എന്നാൽ ഇതൊന്നും ഒരു വിഭാഗം ആരാധകർക്ക് ഒട്ടും ദഹിച്ചിരുന്നില്ല. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട് എന്ന് മറ്റ് ചില ആരാധകർ പറയുന്നുണ്ട്. സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി വിക്കറ്റിന് പിന്നിൽ നിൽക്കുമ്പോൾ നിർദ്ദേശങ്ങൾ തേടുക സ്വാഭാവികമല്ലേ എന്നാണ് ഇവരുടെ ലൈൻ. എന്തായാലും സി എസ് കെയിലെ ക്യാപ്റ്റൻസി കൈമാറ്റത്തിന് പിന്നാലെ നടന്ന ആദ്യ മത്സരം സി എസ് കെ വിജയിച്ചിട്ടുണ്ട്.